അതെ, ഇനി ഇന്ത്യ ട്രംപിനോട് ജാവോ എന്നും റഷ്യയോട് ആവോ എന്നും പറയും. ഇന്ത്യക്ക് ഇട്ട് പണിയാൻ ശ്രമിച്ച ട്രംപിന് ഇന്ത്യ നല്ല ഒടുക്കത്തെ പണി കൊടുത്തിരിക്കുകയാണ്. അമേരിക്കയുടെ പുറകെ ഇന്ത്യ പോകില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ തീരുമാനം. അധിക തീരുവ അടിച്ചേൽപ്പിച്ചാൽ അതും കൈക്കൊണ്ട് മുട്ടുമടക്കിയിരിക്കാൻ ഞങ്ങൾ അടിമകളല്ലത്രേ. അതിന് ഉതകുന്ന ഒരു മറുപടി ഇപ്പോൾ ഇന്ത്യ കൊടുത്തിരിക്കുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമ്പത് ശതമാനം തീരുവ അടിച്ചേൽപ്പിച്ച ട്രംപിന് പിന്നാലെ പോകാൻ തയ്യാറല്ലെന്ന നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. ചൈനയും റഷ്യയുമായി വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാക്കാനാണ് ഇന്ത്യയുടെ നീക്കം. ഈ നീക്കത്തിന്റെ ഭാഗമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി വിദേശകാര്യമന്ത്രി s jaishankar കൂടിക്കാഴ്ച നടത്തി. വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി ജയശങ്കർ വിപുലമായ ചർച്ചകൾ നടത്തിയതിന് പിന്നാലെയായിരുന്നു ഈ കൂടിക്കാഴ്ച. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം വികസിപ്പിക്കുന്നതിലാണ് വിദേശകാര്യമന്ത്രിമാർ ഈ ചർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും സ്ഥിരതയുള്ള ബന്ധങ്ങളിലൊന്നാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ലാവ്റോവുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ജയശങ്കർ ഇത്തരത്തിലാണ് പറഞ്ഞത്. ഭൗമ രാഷ്ട്രീയ ഒത്തുചേരൽ, നേതൃത്വ ബന്ധങ്ങൾ, ജനകീയ വികാരം എന്നിവയാണ് അതിൻ്റെ പ്രധാന ചാലക ശക്തികളെന്നും വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു. മൂന്ന് ദിവസത്തെ russia സന്ദർശനത്തിനെത്തിയ വിദേശകാര്യമന്ത്രി s jaishankar സന്ദർശനത്തിൽ India Russia Inter Governmental Commission on Trade, Economic, Scientific, Technological and Cultural കോർപ്പറേഷന്റെ ഇരുപത്തി ആറാമത് സെഷന്റെ സഹ അധ്യക്ഷത വഹിക്കുകയും മോസ്കോയിൽ നടന്ന ഇന്ത്യ russia ബിസിനസ് ഫോറം യോഗത്തെ ജയശങ്കർ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യക്ക് മേൽ യു എസ് സമ്മർദ്ദം നിലനിൽക്കെയാണ് ഈ ഒരു കൂടിക്കാഴ്ച. ഇന്ത്യ ഉൾപ്പെടെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് U S President Donald Trump അധിക താരിഫാണ് പ്രഖ്യാപിച്ചത്. ഇരട്ട തീരുവയ്ക്ക് പിന്നാലെ യു എസ് വാദത്തിൽ അമ്പരപ്പെന്നാണ് പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് ജയശങ്കർ പറഞ്ഞത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയാണ് തീരുവ വർധനവിന് കാരണമെന്നത് യുക്തിസഹമല്ല. ഇറക്കുമതിയിൽ മുന്നിൽ ചൈനയാണെന്നും വിദേശകാര്യമന്ത്രി ഓർമ്മപ്പെടുത്തി. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായും ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. ഈ വർഷാവസാനം പുടിൻ ഇന്ത്യ സന്ദർശിക്കുന്നതിനു മുൻപുള്ള ചർച്ചകൾക്കായാണ് ജയശങ്കർ റഷ്യയിലെത്തിയത്. ഭീകരതയ്ക്ക് എതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇരു രാജ്യങ്ങളും സഹകരണം തുടരുമെന്നും ജയശങ്കർ പറഞ്ഞു. അതേസമയം റഷ്യയുമായി ആയുധ ഇടപാടും ശക്തിപ്പെടുത്താനാണ് ഇന്ത്യയുടെ നീക്കം. മിസൈൽ വ്യോമാക്രമണങ്ങളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യയുടെ അഭിമാന പദ്ധതിയിൽ പങ്കുചേരാൻ നിലവിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഇന്ത്യ നൽകിയിരിക്കുന്നത് സുദർശൻ ചക്ര എന്ന പേരാണ്. ഇതേ പേരിലാണ് പുതിയ സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനം കൊണ്ടുവരാനൊരുങ്ങുന്നത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ നട്ടെല്ലായാണ് എസ് ഫോർ ഹൺഡ്രഡ് പ്രവർത്തിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സുദർശൻ ചക്ര പദ്ധതിയിൽ സഹകരിക്കാനുള്ള താൽപര്യം റഷ്യൻ ഉപസ്ഥാനപതി റോമൻ ബബുഷ്കിയുടെ വാക്കുകളിലൂടെ പുറത്തുവന്നത്. ഇന്ത്യ ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ മുപ്പത് ശതമാനത്തോളം റഷ്യൻ നിർമ്മിതമാണ്. ഇന്ത്യയുമായി കൂടുതൽ സഹകരണത്തിനുള്ള സാധ്യത russia തേടുന്നുമുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ബബുഷ്കിന്റെ പ്രസ്താവന. അതേസമയം Trump അടിച്ചേൽപ്പിച്ച തീരുവയെ തുടർന്ന് ഇന്ത്യക്കുള്ള റഷ്യയുടെ പിന്തുണയും അദ്ദേഹം ആവർത്തിച്ചു. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് ഇന്ത്യക്കെതിരെ അമിതമായി നികുതി ചുമത്തുന്നത് നീതീകരിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് വിപണിയിൽ പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിൽ റഷ്യൻ വിപണിയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് ബബുഷ്കിൻ പറഞ്ഞത്. ഇന്ത്യക്കെതിരായ യു എസ് നികുതികൾ നീതീകരിക്കാനാകാത്തതാണ്. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ഇന്ത്യ russia ഊർജ്ജ സഹകരണം തുടർന്നും മുന്നോട്ട് പോകുമെന്നും പ്രതീക്ഷിക്കുന്നതായും റോമൻ പറഞ്ഞു. അതേസമയം ഇതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ. റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നതിലൂടെ ഇന്ത്യ കൊള്ള ലാഭം കൊയ്യാനുള്ള പദ്ധതിയാണ് നടത്തുന്നതെന്ന് നവാരോ ആരോപിച്ചിരിക്കുന്നു. നേരത്തെ തീരുമാനിച്ചത് പ്രകാരം അടുത്തയാഴ്ച മുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി അൻപത് ശതമാനം നികുതി ചുമത്തുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുമെന്ന് ഇന്ത്യ സൂചന നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് നവാരോ പുതിയ ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നത്. അമ്പത് ശതമാനത്തിന്റെ കനത്ത നികുതിയിൽ പ്രകോപിതരായ ഇന്ത്യൻ സർക്കാർ റഷ്യയുമായുള്ള ദീർഘകാല സൗഹൃദം ആവർത്തിച്ചുറപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, സമീപ ദിവസങ്ങളിൽ പ്രാദേശിക എതിരാളിയായ ചൈനയുമായുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കാനുള്ള നീക്കവും ഇന്ത്യ നടത്തിയിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഇന്ത്യക്ക് മേൽ ചുമത്താൻ പോകുന്ന ഇരുപത്തിയഞ്ച് ശതമാനം ശിക്ഷാപരമായ നികുതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് നടക്കുമെന്ന് തന്നെയാണ് താൻ കരുതുന്നതെന്നാണ് നവാരോ വൈറ്റ് ഹൗസിന് പുറത്തുവെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ russia യുക്രൈൻ ആക്രമിക്കുന്നതിന് മുമ്പ് വരെ ഇന്ത്യ വലിയ തോതിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയിരുന്നില്ല. അത് ഇന്ത്യയുടെ ആവശ്യത്തിന്റെ ഒരു ശതമാനത്തിൽ താഴെയായിരുന്നു. ഇപ്പോഴത് മുപ്പത്തിയഞ്ച് ശതമാനമായി ഉയർന്നു. ഇന്ത്യക്ക് ഈ എണ്ണയുടെ ആവശ്യമില്ല. ഇത് ശുദ്ധീകരണത്തിലൂടെ ലാഭം പങ്കിടുന്ന ഒരു പദ്ധതിയാണ്. ഇത് റഷ്യയ്ക്ക് വേണ്ടിയുള്ള ഒരു കള്ളപ്പണം വെളുപ്പിക്കലാണ്. അതാണ് അതിലെ യാഥാർത്ഥ്യം. അതാണ് അതിലെ യാഥാർത്ഥ്യമെന്നാണ് നവാരോ ആരോപിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് അവരുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ റഷ്യയുടെ എണ്ണ ആവശ്യമാണെന്ന വാദത്തിൽ അർത്ഥമില്ലെന്ന് നവാരോ പറഞ്ഞു.
നോക്കൂ, മോദി ഒരു മികച്ച നേതാവാണ്. പക്ഷേ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഇപ്പോൾ നിങ്ങളുടെ പങ്ക് എന്താണെന്ന് നോക്കൂ. ഇന്ത്യ ഇപ്പോൾ ചെയ്യുന്നത് സമാധാനം സൃഷ്ടിക്കുകയല്ല, മറിച്ച് യുദ്ധം നീട്ടിക്കൊണ്ടു പോവുകയാണെന്നാണ് നവാരോ കുറ്റപ്പെടുത്തിയത്. മോസ്കോ ആസ്ഥാനമായുള്ള കസാറ്റ്കിൻ കൺസൾട്ടിങ്ങിന്റെ കണക്കനുസരിച്ച് റഷ്യയുടെ എണ്ണ കയറ്റുമതിയുടെ മുപ്പത്തിയേഴ് ശതമാനവും ഇന്ത്യയിലേക്കാണ്. ഇന്ത്യ വില കുറഞ്ഞ റഷ്യൻ എണ്ണ വാങ്ങി ശുദ്ധീകരിച്ചു ഉൽപ്പന്നങ്ങളാക്കി യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിൽ ഉയർന്ന വിലയ്ക്ക് വിൽക്കുകയാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഇത് ഇന്ത്യൻ റിഫൈനറി വ്യവസായത്തിന്റെ കൊള്ള ലാഭം മാത്രമാണ്. ഇന്ത്യയുമായുള്ള ഞങ്ങളുടെ വ്യാപാരം കൊണ്ട് അമേരിക്കക്കാർക്കുണ്ടാകുന്ന ആഘാതം എന്താണ്? നികുതിയുടെ കാര്യത്തിൽ ഇന്ത്യ മഹാരാജാവാണ്. അമേരിക്കയ്ക്ക് ഉയർന്ന നികുതി, ഇതര തടസ്സങ്ങൾ, വലിയ വ്യാപാരക്കമ്മി തുടങ്ങിയവയുമുണ്ട്. അത് അമേരിക്കയിലെ തൊഴിലാളികളെയും വ്യവസായങ്ങളെയും ദോഷകരമായും ബാധിക്കുന്നു. ഞങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പണം ഇന്ത്യ റഷ്യയുടെ എണ്ണ വാങ്ങാൻ ഉപയോഗിക്കുന്നു. പിന്നീട് അത് അവരുടെ റിഫൈനറികൾ സംസ്കരിക്കുന്നു. റഷ്യക്കാർ ഈ പണം ഉപയോഗിച്ച് ആയുധങ്ങൾ നിർമ്മിക്കുകയും യുക്രൈൻകാരെ കൊല്ലുകയും ചെയ്യുന്നു. അമേരിക്കൻ നികുതിദായകർ യുക്രൈൻകാർക്ക് കൂടുതൽ സഹായവും സൈനിക ഉപകരണങ്ങളും നൽകേണ്ടി വരുന്നു. ഇത് ഭ്രാന്താണ്. ഈ രക്തച്ചൊരിച്ചിലിൽ തങ്ങളുടെ പങ്ക് സ്ഥിരീകരിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെയാണ് നവാരോ ആരോപിച്ചിരിക്കുന്നത്.